ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല നിലയരുമ പ്രഭാതത്തിനായി നന്ദി തുടർന്ന് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എളിയവനെയും ദരിദ്രനെയും രക്ഷിപ്പിൻ, ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിപ്പിൻ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. കർത്താവെ, സഹജീവികളെ കരുതുവാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ കർത്താവെ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ, ദൈവമേ സ്തോത്രം. കർത്താവ്, സാധു ജനങ്ങളെ കർത്താവ് സ്നേഹിപ്പാനും കരുതുവാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിയങ്ങൾ കർത്താവെ അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഹല്ലേലൂയ സ്തോത്രം എല്ലാ ദൈവമേ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ നന്മകളും ദൈവമേ ചെയ്തു കൊടുക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾ മുഖാന്തരം കർത്താവെ ആരുടെയും നന്മ ദൈവമേ തടസ്സപ്പെട്ടു പോകാൻ ഹല്ലേലൂയ സ്തോത്രം സാധ്യതകൾ നഷ്ടപ്പെട്ടു പോകാൻ സ്വർഗം സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ആവും വിധം കർത്താവെ അവരെ കരുതുവാനും സ്നേഹിപ്പാനും ഹല്ലേലൂയ ദൈവമേ പങ്കുവയ്ക്കുവാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതിനുള്ള നന്മ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.